ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ കടച്ചക്ക വെച്ചൊരു ഇറച്ചിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ചാണ് കറി ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഞാൻ ഒരു തേങ്ങയാണ് എടുത്ത് ചിരകിയെടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഒരേപോലെ ആകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തെടുക്കുമ്പം ഒരേപോലെ മൂത്ത് കിട്ടത്തില്ല. വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മൂക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ഒട്ടും എണ്ണ ഒഴിക്കാതാണ് ഇത് വറുത്തെടുക്കുന്നത്. തേങ്ങയിൽ എണ്ണയുണ്ടല്ലോ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാടാകും. അതുകൊണ്ട് തേങ്ങയിൽ എണ്ണ ഒഴിക്കാതെയാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിവിടെ തേങ്ങ വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിടുമ്പോൾ നമ്മുടെ തേങ്ങ കരിഞ്ഞു പോവും, പാത്രത്തിൻ്റെ ചുവട്ടിലൊക്കെ പിടിക്കും. അപ്പോൾ തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ കടച്ചക്ക ഇങ്ങനെ തേങ്ങ വറുത്തരച്ച് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഒട്ടും എണ്ണ ഒഴിക്കാതാണ് വറുത്തെടുത്തിരിക്കുന്നത്. ചട്ടിയുടെ ചുവട്ടിലൊന്നും പിടിച്ചിട്ടില്ല. സൈഡിൽ മാത്രമേ ഒരു ശകലം പിടിച്ചിട്ടേ ഉള്ളൂ, അല്ലാതെ നടുക്കൊന്നും പിടിച്ചിട്ടില്ല. എണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ല. അപ്പോൾ ആ തേങ്ങയൊക്കെ മൂത്ത് വന്നപ്പോഴേക്കും ഞാനതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ എല്ലാ അവരവരുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ പിന്നെ ബീഫ് മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ വറുത്തപ്പം നന്നായിട്ട് ചൂടായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ തേങ്ങ ഒന്ന് തണുത്തതിന് ശേഷമാണ് പൊടി ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഗ്യാസ് കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടച്ചക്കയുടെ സീസണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കടകളിലൊക്കെ ഇഷ്ടംപോലെ കടച്ചക്ക മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ വറുത്തരച്ച് ഒന്നുണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നമുക്ക് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികളൊക്കെ ചോറൊക്കെ കഴിച്ചോളും ഇത് കൂട്ടി. ഇറച്ചിക്കറിയെക്കാട്ടി ടേസ്റ്റാണ് നമ്മൾ കടച്ചക്ക ഇങ്ങനെ വെക്കുകയാണെങ്കിൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ രീതിയിൽ. അപ്പോൾ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ട് വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാം. ചൂടോടെ ഇട്ട് അരയ്ക്കരുത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ആ ചട്ടി ഒന്ന് കഴുകി മാറ്റി വെക്കാം. അതിൽ തന്നെ നമുക്ക് ഇനിയും കടച്ചക്കയൊക്കെ വഴറ്റിയെടുക്കാം. ആദ്യം കടച്ചക്കയെല്ലാം ഒന്ന് ചെത്തി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതാണ് നമ്മുടെ കടച്ചക്ക. അതിന് പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത്യാവശ്യം വലിയൊരു കടച്ചക്കയായിരുന്നു. അപ്പം ഞാൻ കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ടാണ് കടച്ചക്ക ചെത്താൻ പോകുന്നത്, അല്ലെങ്കിൽ കറയാകും കയ്യിലൊക്കെ. അപ്പോൾ കടച്ചക്കയൊക്കെ ചെത്തി കഴ പിന്നെ കഴുകി അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് ഒരു ചുവപ്പ് നിറമായി പോയിരിക്കുമ്പോൾ. കടച്ചക്ക അരിഞ്ഞിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയെ ഒഴിക്കുന്നുള്ളൂ. തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. തേങ്ങയിലൊക്കെ വെളിച്ചെണ്ണയുള്ളതല്ലേ. അതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഒരുപാട് വഴന്നു പോകണ്ട, എങ്കിലും അത്യാവശ്യം നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി ഇടുന്നതാണ് ടേസ്റ്റ്. സവാള ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ഇടുന്നത് നല്ലതാണ്, ഞാൻ ഇട്ടിട്ടില്ല. നമുക്ക് കടച്ചക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട. ഇത് ഈ ഒരു കറി മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. കടച്ചക്കയ്ക്ക് അധികം വേവൊന്നുമില്ല. നമ്മളിങ്ങനെ ഇളക്കി വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ടൊക്കെ വെന്തിട്ട് വെന്ത് വരും. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ ഇതങ്ങ് വെന്ത് പോവും, വെന്ത് കുഴഞ്ഞിരിക്കും, അന്നേരം ടേസ്റ്റ് കാണില്ല. അപ്പോൾ ഈ വഴന്ന് വന്നതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിലരിതാണെങ്കിൽ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കും. കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമേ ഇല്ല. കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ ഇത് ഒരുപാടങ്ങ് വെന്ത് പോകും. ഇപ്പം തന്നെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പകുതി വേവും കൂടെയേ ഉള്ളൂ. അതിനാവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാനൊരു മൂന്നാല് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകായിരുന്നു. പിന്നെ മുളക് പൊടിയുടെ മസാലപ്പൊടിയുടെയൊക്കെ എരിവുണ്ടല്ലോ. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാം.
അത്രയും തേങ്ങ മിക്സിയുടെ ജാറിൽ എനിക്ക് ഒന്നിച്ചരയ്ക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ടായിട്ടാണ് അരച്ചെടുത്തത്. കുറച്ചിട്ട് കറക്കിയെടുത്തതിന് ശേഷം ബാക്കിയും കൂടെ അതിലോട്ടിട്ട് അരച്ചെടുത്തു. അപ്പോൾ തേങ്ങയെല്ലാം നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി കഴുകി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം വേണ്ടത്ര വെള്ളമൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ചാറ് അത്യാവശ്യം വേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ചാറിട്ടാണ് എടുത്തിരിക്കുന്നത്. അധികം പറ്റിച്ചിട്ടില്ല. നന്നായിട്ട് പറ്റിച്ച് പുരട്ടി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു കറി അടിപൊളിയാണെന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളമൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കറിയൊക്കെ ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. കറിയൊക്കെ ഇവിടെ വീണ്ടും തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പിഴിപുളിയും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ശകലം പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വറ്റിച്ചെടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വറ്റിച്ചെടുക്കാം. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.